എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പേളിന്റെ പാദസരം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മോഡൽ പാദസരങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കമ്മലുകൾ, ജിമിക്കുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലോക്കറ്റൊക്കെ ഉൾപ്പെടുത്തിയുള്ള കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനും ഇതുപോലത്തെ പേള് കെട്ടിയിട്ടുള്ള മോഡൽ പാദസരമാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ്. പേളായാലും അധികം സൈസ് വന്നിട്ടില്ല. അതുപോലെ തന്നെ സൈഡിൽ കൊടുത്താണ് ബോളില്ലേ, അതും അധികം സൈസിലല്ല കേട്ടോ വന്നേക്കണേ. പേളിൻ്റെ ഒക്കെ ഒരു നെഗറ്റീവ് വശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മൾ യൂസ് ചെയ്യുമല്ലോ, ഡെയിലി യൂസ് ചെയ്യാൻ നമുക്ക് ഡെയിലി യൂസ് ചെയ്തിട്ട് കളർ പോയി കഴിയില്ലേ, അപ്പോൾ അത് വീണ്ടും കളർ എടുക്കാനായിട്ട് പറ്റില്ല. കാരണം പേള് ഹീറ്റ് ചെയ്യുമ്പോഴേ പെട്ടെന്ന് കളർ പോകാനുള്ള ചാൻസ്, എന്താ പറയുക, ഉരുകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മൈനസ് ഇതിനുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള നമുക്കിപ്പോൾ എന്തെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇട്ടിട്ട് പോകാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള പാദസരമാണ് കേട്ടോ. പേളിൻ്റെ പാദസരം നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. സൈഡിൽ ബോൾ ടൈപ്പ് തന്നെയാണ് വന്നേക്കണത്. നമ്മുടെ ബോക്സ് ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ക്രിസ്റ്റലിന് വീണ്ടും കളർ എടുത്താലും ഉരുകാനുള്ള ചാൻസ് ഒന്നും കുറവാണ് കേട്ടോ. നന്നായിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നമ്മുടെ കയ്യിൽ മുമ്പുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മുടെ സ്റ്റോക്ക് ഇല്ലാണ്ടിരിക്കുകയായിരുന്നു, വീണ്ടും അത് റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ജിമിക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ജിമിക്കാണ്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ് കേട്ടോ. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുലക്കണ്ണി നൂൽ ചെയിനില്ലേ, അത് നമ്മുടെ കയ്യിൽ വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടൊന്നും കിട്ടണില്ല. അത് കറക്റ്റ് ഈ വണ്ണത്തിലാണ് കേട്ടോ കുറേ പേര് ചോദിക്കണത്. ഇതിനെക്കാട്ടും തിന്നായിട്ടുള്ളതുണ്ട്, പക്ഷെ ഭംഗി കൂടുതൽ ഇതിന് തന്നെയാണ് കേട്ടോ ലോക്കറ്റൊക്കെ ഇടുമ്പോൾ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള നല്ല എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്ക് ബാങ്കിളാണ് കേട്ടോ. സൈഡിൽ ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം റൂബിയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ റൂബി വൈറ്റും കൂടി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം മോഡൽ റൂബി വൈറ്റിലും കൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലാവൻഡറും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നന്നായിട്ടില്ലേ? ലാവൻഡറിലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് സ്റ്റോണാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഇടാം, അധികം റേറ്റ് വരുന്നില്ല. അപ്പോൾ നമുക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മേടിക്കാം. അതല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പീസ് എല്ലാ കളറിൽ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഇടാം കേട്ടോ. കാരണം നല്ല ഭംഗിയില്ലേ, നാല് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ബ്ലാക്കും റൂബിയും റൂബി വൈറ്റും ലാവൻഡറും കേട്ടോ. നാലും നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. ഒരു സൈഡിലാണ് കേട്ടോ കൊടുത്തേക്കണത്. ലോക്ക് ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. ഒരു റൗണ്ട് ഡിസൈനായിട്ട് ഹാങ്ങിങ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ചെയിനും ഇതും ഇട്ട് കഴിഞ്ഞ് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മുടെ ഇതുപോലത്തെ ഒരു ലോക്കറ്റ് വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ മാച്ചിങ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മാലയും കൂടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാച്ചിങ് ആയിട്ട് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ വന്നേക്കണ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അത്യാവശ്യം പോളിച്ചേരിടാൻ പറ്റുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. എൻ്റെ സൈസിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളൊരു സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറേ നാൾ മുമ്പ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന ഒരു മോഡലാണ്. കുറേ നാളായിട്ട് സ്റ്റോക്കിൽ വരാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീണ്ടും അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകൾ വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അത് അതിൻ്റെ തന്നെ ഇനി ബ്ലാക്കും ലാവൻഡറും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ലാവൻഡറും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അതേ റേറ്റ് വരാത്ത ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. ഞാൻ എല്ലാ കളറും കൂടി ഒരുമിച്ച് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാലോ. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ലാവൻഡറും അതുപോലെ തന്നെ റൂബി വൈറ്റും വൈറ്റും അതുപോലെ ബ്ലാക്കും കൂടി വന്നപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ലോക്ക് ബാങ്കിൾ ടൈപ്പാണ് കേട്ടോ വന്നേണത്. നേരത്തെ നമ്മളൊരു കൈച്ചെയിൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, റൗണ്ട് ഷേപ്പായിട്ട് അതിൻ്റെ തന്നെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനും ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്തൊരു ലോക്കറ്റാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ജിമിക്കാണ് കേട്ടോ കാണാനായിട്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? ഇത് നമ്മുടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതുപോലത്തെ മോഡൽ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു നല്ല കൈ ചെയിനാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡലാണ് വന്നേക്കണേ. അധികം റേറ്റ് വരുന്നില്ല. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? എൻ്റെ ഇവിടം വരെയാണ് കേട്ടോ, അതായത് ഈ സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡോട്ട് പോലത്തെ നൈസായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ കയ്യിൽ സൈസുകൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സൈസിലും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് പീകോക്കിൻ്റെ ഇതുപോലത്തെ മാറ്റിൻ്റെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലായിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. അധികം റേറ്റ് ഒന്നും വരുന്നില്ല, ഇരുപത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഈ റിങ്ങിന് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പൂക്കുലക്കണ്ണിയിൽ ഇതുപോലത്തെ ബോൾ ടൈപ്പ് വരുന്ന പാദസരമാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വൈറ്റ് ഗോൾഡും നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. സാധാരണ ബോക്സ് ചെയിനുമ്പോൾ ബോൾ വരാറുണ്ട്, അതിൻ്റെ തന്നെ സെയിം പൂക്കുലക്കണ്ണി ചെയിനാണ് കേട്ടോ വ്യത്യാസം വന്നേക്കണത്. അടുത്തൊരു കൈ ചെയിൻ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. കുറ്റിയുടെ അവിടെ തന്നെ ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. അതും സിമ്പിളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ മുമ്പത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ടു ഫോറും ടു സിക്സും ഒക്കെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ, അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ടുള്ള A D stone white stone വെച്ചുള്ള ഒരു മോഡലാണ് വന്നേക്കണേ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിം അധികം റേറ്റ് വരാണ്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റുള്ള ഒരു അടിപൊളി ബാങ്കിളാണ് കേട്ടോ ഇത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.